നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അനാസ്ഥയ്ക്കെതിരെയും മതിയായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാത്ത സർക്കാർ നിലപാടിനെതിരെയും യൂത്ത് കോൺഗ്രസ് തിരൂരങ്ങാടി നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി വി അബു മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രതിഷേധ മാർച്ച് ഹോസ്പിറ്റൽ കവാടത്തിൽ പോലീസ് തടഞ്ഞു. കുറ്റക്കാരായ ഡോക്ടർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ ഒ പി ഉപരോധിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി വി അബു മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് റഫീഖ് ചോലയിൽ അധ്യക്ഷത വഹിച്ചു. വിജീഷ് തയ്യിൽ, അൻസാർ കുറ്റിയിൽ, നിയാസ് തിരൂരങ്ങാടി, ഷെഫീഖ് ചെമ്മട്ടി, കരീം പാറപ്പുറം, ഷെഫീഖ് എ സി പരപ്പനങ്ങാടി, റാഷിദ് എടരിക്കോട്, മുത്തസീർ ചെമ്മാട്, ലത്തീഫ് പാറപ്പുറം, അനസ് കെ, ജിതിൻ പാറയിൽ, റഫീഖ് പാണ്ടിമുറ്റം, ഇസ്മായിൽ എൻ ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.